കർണാടകയിൽ ഷിരൂരിൽ നടന്ന പ്രകൃതി ദുരന്തത്തിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുനും ലോറിക്കുമായി 10 നാളുകൾക്ക് ശേഷവും തെരച്ചിൽ തുടരുമ്പോൾ 5 വർഷം മുമ്പ് munnar ഗ്യാപ്പ് റോഡ് നിർമ്മാണത്തിനിടെ അപകടത്തിൽപ്പെട്ട് കാണാതായ തമിഴ്നാട് സ്വദേശിയെ ഇന്ന് വരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നത് നാടിൻ്റെ മറ്റൊരു നൊമ്പരമാകുന്നു. ദേശീയപാത 85-ൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി munnar ഗ്യാപ്പ് റോഡിൽ നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന മണ്ണുമാന്തി യന്ത്രവും ഡ്രൈവർ തമിഴ്നാട് കൃഷ്ണഗിരി സ്വദേശി തമിഴരശൻ 19 വയസ്സ് 2019 ഒക്ടോബർ 9-ന് വൈകിട്ട് 5-നുണ്ടായ മലയിടിച്ചിലാണ് കാണാതായത്. പിന്നീട് കുറച്ച് ദിവസം തെരച്ചിൽ നടത്തിയെങ്കിലും തമിഴരശനെയും മണ്ണുമാന്തി യന്ത്രത്തെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തമിഴ്നാട്ടിൽ നിന്നും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ എത്തിയെങ്കിലും ഒരു വിവരവും ലഭിക്കാതെ വന്നതോടെ ഇവരും മടങ്ങി. അന്ന് അത്യാധുനിക സംവിധാനങ്ങളൊന്നും പ്രവർത്തിച്ചില്ലെന്ന് മാത്രമല്ല, വെറും ദിവസവേതന തൊഴിലാളിയായ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ ലഭിച്ചിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. നിർമ്മാണത്തിലെ അപാകവും മറ്റും മൂലമാണ് നിരന്തരമായി ഗ്യാപ്പ് റോഡിൽ അപകടം ഉണ്ടാകുന്നതെന്ന് അന്ന് തന്നെ ആരോപണം ഉണ്ടായിരുന്നു. പണികൾ പൂർത്തിയായി നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഷിരൂർ ദേശീയപാതയിൽ ഇന്നും രക്ഷാപ്രവർത്തനം തുടരുമ്പോൾ ദേശീയപാത 85-ലെ അപകടവും ചർച്ചയാവുകയാണ്.